നമസ്കാരം ലീഡേഴ്സ്. ഇപ്പോൾ നമ്മുടെ കമ്പനി കഴിഞ്ഞ 7 മാസമായി ഫ്രീസ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അത് കമ്പനി അതിന്റെ നിയമ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നു. തീർച്ചയായും നമ്മുടെ കമ്പനി തിരിച്ചു വരും. പക്ഷേ നമ്മളെപ്പോലെയുള്ള ഒരുപാട് സാധാരണക്കാരായ ആളുകൾക്ക് വരുമാനം നിലച്ചപ്പോൾ കുറേ നമ്മൾ പിടിച്ചു നിന്നു. ഗത്യന്തരമില്ലാതെ ആയ ഒരവസ്ഥയിൽ പല ആളുകൾക്കും ഒരു സൈഡ് വരുമാനം എന്ന രൂപത്തിൽ പല പ്രൊജക്റ്റുകളിലും വർക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവാം സാഹചര്യം കൊണ്ട്. അതിനർത്ഥം നമ്മൾ അവരെല്ലാവരും ഹൈറിച്ച് വിട്ടു എന്നോ അല്ലെ ഹൈറിച്ച് ഒഴിവാക്കിയെന്നോ ഹൈറിച്ചിനെ തള്ളിപ്പറഞ്ഞോ എന്നൊന്നുമല്ല. നമ്മൾ എപ്പോഴും എന്നും എപ്പോഴും ഹൈറിച്ചിന്റെ കൂടെ തന്നെ ഉണ്ട്. ഹൈറിച്ച് തിരിച്ചു വരുന്നതും കാത്ത് ഹൈറിച്ചിനെ തിരിച്ചു വരുവാനുള്ള പ്രവർത്തനവുമായി തന്നെ മുന്നോട്ടുണ്ട്. ആ പ്രവർത്തനമൊക്കെ നടത്തിക്കൊണ്ടുപോകാൻ നമുക്ക് വരുമാനം ആവശ്യമാണ്. ആ വരുമാനത്തിന്റെ ആവശ്യാർത്ഥം പല ആളുകളും ഒരു സൈഡ് ബിസിനസ് എന്ന രൂപത്തിൽ പല പ്രൊജക്റ്റുകളും ചെയ്യുന്നത് നമ്മൾ വേറെ ഒരു അർത്ഥത്തിൽ കാണേണ്ടതില്ല. ഇപ്പോൾ അയൂബ് ഖാനും ചെയ്യുന്നത് അത്തരത്തിലുള്ള കാര്യങ്ങൾ ആയിരിക്കും എന്നാണ്. എനിക്കതിനെപ്പറ്റി അറിയില്ല, ഇത് ശരിയായ വാർത്തയാണോ എന്ന്. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട ആവശ്യമില്ല. കാരണം അദ്ദേഹവും അതുപോലെയുള്ള അദ്ദേഹത്തിനെ പോലെയുള്ള നമ്മളെ പോലെയുള്ള പല ആളുകളും ഇപ്പോൾ ഹൈറിച്ചിന് വേണ്ടി എയറിച്ചിനെ തിരിച്ചു കൊണ്ടുവരുവാനുള്ള എല്ലാ പ്രവർത്തനവും നടത്തുന്നുണ്ട്. അതിനോടൊപ്പം ആരെങ്കിലും ഇങ്ങനെ ഒരു അധിക വരുമാനത്തിന് വേണ്ടി എന്തെങ്കിലും പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.